Hi, good morning. ഞാൻ രാവിലെ എന്നും എഴുന്നേറ്റ് വരുമ്പോൾ അതാ തുമ്പി അപ്പു നല്ല ഉറക്കമായിരിക്കും കേട്ടോ, അവർ എഴുന്നേറ്റിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ രാവിലെ ആദ്യം എഴുന്നേറ്റ് വന്നതും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല്ലൊന്നും തേക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം എന്നും രാവിലെ കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടുവെള്ളത്തിന് കളർ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഞാൻ തലേ ദിവസം ഇപ്പോൾ കുറച്ചായിട്ട് പനിക്കൂർക്കയും ചുമക്കൂർക്കയും ഇട്ട് വെച്ച ചൂ ഫ്ലാസ്കിൽ വെള്ളത്തിൽ പനിക്കൂർക്കയും ചുമക്കൂർക്കയും ഇട്ട് വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ എടുത്ത് കുടിക്കുക ചെയ്യാറ് കേട്ടോ. നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ അങ്ങനെ കുടിക്കുമ്പോൾ. ഇത് ഞാൻ ചെറുപ്പം തൊട്ടേ ശീലിക്കുന്നൊരു ശീലമാണ് കേട്ടോ. അപ്പോൾ അതെൻ്റെ ചെടികളൊക്കെ ഉഷാറോടെ വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ സൈഡിൽ കുറച്ച് ചെടികളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റിയിട്ട് കുറച്ച് വേറെ കുറച്ച് ചെടികൾ താഴെ നടാനുള്ള പ്ലാനിലായിരുന്നു കേട്ടോ. അത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് കുറേശ്ശെ അന്ന് ഇടാൻ പറ്റിയില്ല, കുറേശ്ശെയായിട്ട് കാണിച്ചു തരാം കേട്ടോ അവിടെ മാറ്റം വരുത്തിയത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സ്ഥലമേ ആ ഭാഗത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ താഴെ ചെടി നടാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയെടുത്തു. അത് ഈ ചീ ഈ ചീരത്തൈയാണ് കേട്ടോ ഞാൻ അവിടെ നടാൻ പോകുന്നത്. കുറേ നാൾ മുന്നേ വിത്ത് ഞാൻ ഈ ഗ്ലാസ്സിൽ പാവിയതാണ് കേട്ടോ. അപ്പോൾ അതൊന്നിച്ച് നിൽക്കുന്നതുകൊണ്ട് വലിയ ഉഷാറുണ്ട്, പക്ഷെ ഒരു പെട്ടെന്ന് വലുതാവുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ പറിച്ച് സെപ്പറേറ്റ് ആക്കിയിട്ട് താഴെ നടാനുള്ള പ്ലാനിലാണ് കേട്ടോ. മണ്ണിലാകുമ്പോൾ ഒന്നുകൂടെ ഉഷാറോടെ വരുമല്ലോ. അപ്പോൾ ഞാനത് പറിച്ചപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ഗ്ലാസിൻ്റെ ഷേപ്പിൽ തന്നെ അത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മണ്ണെടുക്കാൻ പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. കറിവേപ്പിലയിലുണ്ടായ പുഴുവാണ് കേട്ടോ അത്. ഈ പുഴുവാണ് പൂമ്പാറ്റയും പുൽച്ചാടിയൊക്കെ ആയി മാറുന്നത് നമുക്കറിയാമെങ്കിലും ഈ പുഴുവിനെ എനിക്ക് ഭയങ്കര അറപ്പും ഒരു പേടിയുമാണ് കേട്ടോ. പക്ഷെ ഞാനത് കുട്ടികൾക്ക് എങ്ങനെയാണത് പൂമ്പാറ്റയായി മാ അല്ലെങ്കിൽ പുൽച്ചാടിയായി മാറുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്തതാണ് കേട്ടോ. ഒരു ബോട്ടിലിലെ മോൾ ഭാഗം മുറിച്ച് ആ ഇലയോടുകൂടി പറിച്ച് ആ ബോട്ടിലിനകത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് ആ ബോട്ടിലിന് പുറത്തൂടെ നിറയെ ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് കാറ്റ് പോകാൻ അനു വായു സഞ്ചാരം ഉണ്ടാവാൻ വേണ്ടിയിട്ട് മോൾ ഭാഗത്ത് ഞാൻ മുറിച്ച ഭാഗം വെച്ച് തന്നെ അടയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിൻ്റെ അകത്തോട്ടാക്കി വെക്കുക ചെയ്തത്. അപ്പോൾ അതുവഴി ചാടി പോവില്ല എന്നൊരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തത്. അത് കണ്ടില്ലേ, ഒരാഴ്ചയോളം ഞാനത് അതിനകത്ത് വെച്ചു കേട്ടോ. ആ പുഴുവിനെ ആ കറിവേപ്പിലയുടെ തണ്ട് ഉണങ്ങുമ്പോൾ നമ്മളതിൽ കറിവേപ്പില മാറ്റിയും കൊണ്ടേയിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റി കൊടുക്കുമ്പോൾ ആ ഉണങ്ങിയ തണ്ടിൽ നിന്ന് പുതിയ തണ്ടിലേക്ക് അത് മാറിപ്പോയി കഴിക്കുന്നുണ്ട് കേട്ടോ. അത് ഒരാഴ്ച കൊണ്ട് അത്യാവശ്യം വലുതായിരുന്നു. കണ്ടില്ലേ, ഇനി ചിറകൊക്കെ വന്നു കേട്ടോ. അത് പുഴുവല്ലാന്ന് എനിക്ക് തോന്നുന്നു, അത് പുൽച്ചാടിയാവാനാണ് ചാൻസ് കേട്ടോ. പുഴുവല്ല, മീൻസ് പൂമ്പാറ്റയായി പോകുന്നതിനേക്കാൾ അത് പുൽച്ചാടിയാവാനാണ് അതിൻ്റെ ഷേപ്പൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയത് കേട്ടോ. പക്ഷേ എനിക്കതിനെ ഫുള്ളായിട്ട് കാണാൻ പറ്റിയില്ല. ഒരു ദിവസം രാവിലെ ഞാനത് നോക്കുമ്പോൾ അത് കാണാനില്ല കേട്ടോ. അതിനകത്ത് ഡപ്പയിൽ അത് ഉണ്ടായിരുന്നില്ല കേട്ടോ, അത് പോയിട്ടുണ്ടായിരുന്നു. തുമ്പോ പല്ലിയൊന്നും കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല കേട്ടോ. ഒരു പക്ഷേ അത് ആ ഹോളിൽ കൂടെ മുകളിലെ ഹോളിൽ കൂടെ പോകാനേ വഴിയുള്ളൂ. അത് പുൽച്ചാടി ആവാനാണ് ചാൻസ്. ഇനി ഉണ്ടാകുമ്പോൾ ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാണാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ചെടി നേരെയാവാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളിയൊക്കെ കെട്ടി കോഴി കൊത്താതിരിക്കാൻ ചുറ്റും തുണിയൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഒഴിവുള്ള സമയങ്ങളിൽ രാവിലെയൊക്കെ ചെയ്യുന്ന പരിപാടികളാണ് കേട്ടോ. ഒന്നിച്ചൊന്നും നമുക്കിത് ചെയ്യാൻ പറ്റിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഞാൻ വെച്ച് കാണാൻ ഗ്ലാസ് ഇങ്ങനെ അടർത്തി മാറ്റുമ്പോൾ ആ ഗ്ലാസിൻ്റെ ഷേപ്പിൽ നിൽക്കുന്നതാണ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചുറ്റും ചെറിയ ചെറിയ വേരുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരിച്ചിട്ടാണ് ഞാൻ ചെടി താഴെ നട്ട് വെച്ചത് കേട്ടോ. അത് കണ്ടില്ലേ, അതിനെ പുറത്ത് ആദ്യം അകത്ത് ചീര നട്ടിട്ട് പുറത്ത് ചെടിയാണ് കേട്ടോ. അപ്പോൾ വേറെ ഈ ഇല ബ്രൗൺ കളറിൽ ഉള്ള ഒരു ഇല ചെടിയാണ് നട്ടത്. അത് ഈ ചീര വലുതാവുന്നതിൻ്റെ കൂടെ അത് വളർന്നോട്ടെ എന്ന് വെച്ച് ചെയ്തതാണ് കേട്ടോ. മുകളിൽ ഞാൻ കിണറിൻ്റെ മുകളിൽ വെച്ചിരുന്ന ചെടികൾ പാത്രങ്ങളിലാക്കി വെച്ചിരുന്ന ചെടികൾ അവിടെ വെച്ചപ്പോൾ അതൊരു ഭംഗി തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Okay, tata, bye bye, see you.